ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദിമിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നാളെ സ്വാതന്ത്ര്യദിനമൊക്കെ ആണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കെട്ടിനോട് എന്ന് പറഞ്ഞു, നാളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമല്ലേ, ഞാൻ നിൻ്റെ വീട്ടിൽ പോട്ടെ, നാളെ സ്കൂളിൽ മദ്രസ ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ടോ. ആദ്യം പോണ്ട, ഇപ്പോൾ ലീവ് കിട്ടുമ്പോൾ ഒക്കെ അങ്ങോട്ട് പോകാനല്ലേ, പോണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് രാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോൾ എന്നെ എൻ്റെ വീട്ടിലേക്ക് ആക്കി തന്നു കേട്ടോ. പിന്നെ രാവിലെ ഒരു ചായ കുടിച്ച് ഞാൻ സേഫ്ക്ക പോയിട്ടോ. പിന്നെ ഇതാ നമ്മൾ സുബഹിസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങി കുറേ കഴിഞ്ഞിട്ട് എണീറ്റത്. അപ്പോൾ അമ്മ പറഞ്ഞ് ചിക്കൻ ഇതാ ഇത് വെച്ചിട്ട് എന്താ ചണ്ടാക്കിക്കോന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ വന്നാൽ അധികം ഫുഡിൻ്റെ ഡ്യൂട്ടി എനിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് പിന്നെ ഇവിടെ വന്നാൽ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എളുപ്പത്തിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഉമ്മച്ചിനോട് ഉമ്മനോട് ഞാൻ ചോദിച്ചു, ഇവിടെ റേഷനരി ഉണ്ടോ അമ്മ എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ആ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം പീടിക പറഞ്ഞു വെച്ചിട്ട് ഇതാ ഒരു കബ്സ മസാലപ്പൊടിയും വാങ്ങി ഒരു മാഗി ക്യൂബും വാങ്ങി. ഇനി നമുക്കിതൊന്ന് ഇത് വെച്ചിട്ട് കബ്സ ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. മടിയന്മാർക്കൊക്കെ എന്താ പറയുക, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭവം കേട്ടോ. അപ്പോൾ ആ ചിക്കനൊക്കെ നന്നായി കഴുകി നമ്മൾ ഇതാ മസാല കബ്സ മസാലപ്പൊടിയും മാഗി ക്യൂബും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പ് എല്ലാം ഇട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ അധികം ഫുഡിൻ്റെ ഡ്യൂട്ടി എനിക്ക് തന്നെ കേട്ടോ. ഉമ്മ പറയും ഉണ്ടാക്കിക്കോന്ന് പറയും. അപ്പോൾ ഉമ്മ എല്ലാത്തിനും കൂടി തരും കേട്ടോ, ഒക്കെ സെറ്റാക്കി തരും ഉമ്മ. പക്ഷേ ഫുഡ് ഉണ്ടാക്കൽ ഞാൻ ഉണ്ടാക്കണം കേട്ടോ. അതൊരു പ്രത്യേക ഒരു ഇതാണ് ഉമ്മക്ക്. നമ്മൾ വരുമ്പോൾ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഉമ്മാർക്കും തിന്നാനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉണ്ടാക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഉമ്മൻ്റെ ഉമ്മൻ്റെ മീൻകറിയും ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ വേറെ അവിടെ ഉണ്ട് കേട്ടോ, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മ പറയും ഉണ്ടാക്കിക്കോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിയൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ ചെമ്പട്ടി ഒന്നും അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറുതാണേ. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ചെമ്പട്ടി ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. കുറച്ച് നല്ല കുറച്ചധികം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചിക്കൻ നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പൊരിച്ചെടുക്കുന്നില്ല കേട്ടോ, പൊരിച്ചത് തന്നെ വെക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ചിക്കൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ആവണ്ട കേട്ടോ. ഏകദേശം ഒന്ന് ഫ്രൈ ആയാൽ മതി. പിന്നെ നമ്മൾ ചോറിൻ്റെ കൂടെ അതിൽ കിടന്നത് വെന്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ നമ്മളതൊന്ന് ഫ്രൈ ആയതിന് ശേഷം അതിലേക്കൊരു കറുവമ്പട്ട പൊടിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിയുള്ള മാഗി ക്യൂബ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ബാക്കിയുള്ള കബ്സ മസാലപ്പൊടിയും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച് തക്കാളി ഉള്ളി എല്ലാം കൂടെയുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പ് ഉണ്ടാവും, അതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിന് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അരിൻ്റെ ഇരട്ടി വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ റേഷൻ അരിക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന, അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് പ ഒന്ന് പതുക്കട്ടെ കേട്ടോ. ഈ ടൈമിലൊന്ന് നമുക്ക് ഉപ്പ് നോക്കി നോക്കാം കേട്ടോ, ഉപ്പ് കുറവാണോ എന്നുള്ളത്. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ അതാ ഞാൻ കുറച്ച് പച്ചമുളക് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം വെള്ളം നന്നായി പതച്ച് വരുന്നുണ്ട്. നമുക്കതിന് കഴുകി ഊറ്റി വെച്ച അരി, റേഷൻ അരി കേട്ടോ, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്തൊരു സിമ്പിളാണ് അത് ഉണ്ടാക്കാനെന്നറിയാം, പക്ഷെ നല്ല ടേസ്റ്റുമായിട്ട് കഴിക്കാൻ. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് അത് അവിടുന്ന് വേവട്ടെ കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. റേഷനരി ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് നോക്കി കൊടുക്കണം, വെന്ത് പോയാൽ പിന്നെ ഒന്നിനും പറ്റൂല കേട്ടോ. ആ ഒരു പാകം വേവ് വേവിന് കിട്ടിയാൽ നന്നാവും. അപ്പോൾ അതാ നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടേ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ പാകം വേവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കണം, വെന്ത് ചില അരി പെട്ടെന്ന് വേവുന്ന അരിയുണ്ട്, ചിലത് നമുക്ക് കുറച്ച് കുറച്ചധികം വേവുള്ളതും ഉണ്ടാവും കേട്ടോ. ഇത് അങ്ങനത്തെ ഒരു അരിയാട്ടോ, കുറച്ച് വേവുള്ള അരി. അതുകൊണ്ട് തന്നെ നല്ല പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ പിന്നെ കഴിക്കലും തുടങ്ങിയിട്ട് ടേസ്റ്റ് നോക്കണമല്ലോ വേഗം. അപ്പോൾ നമ്മൾ ചൂടോട് കൂടി തന്നെ കഴിക്കാനും തുടങ്ങിയിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയാമല്ലോ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഫ്രൈഡേ ആണല്ലോ.
അത് എങ്ങനെയുണ്ട്?
അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ആദിനോടും എൻ്റെ ആങ്ങളോടും ചോദിക്കുക കേട്ടോ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്.
അടിപൊളിയാ? എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കി പറയ്.
പോരാ.
പോടാ അടുത്ത്.
അവൻ ടേസ്റ്റ് ഇല്ലെന്നൊക്കെ പറയ പറഞ്ഞെങ്കിലും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് അത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.